ഇന്ന് ജനുവരി 15. ബാസ്കറ്റ് ബോളിൻ്റെ നിയമങ്ങൾ ആദ്യമായി പ്രസിദ്ധീകരിക്കപ്പെട്ടത് 1892 ജനുവരി 15-നായിരുന്നു. കായികാധ്യാപകനായിരുന്ന ഡോക്ടർ ജെയിംസ് നൈ സ്മിത്താണ് ബാസ്കറ്റ് ബോൾ ഗെയിം വികസിപ്പിച്ചത്. ഇൻഡോർ കോർട്ടിൽ കളിക്കാവുന്നതും പഠിക്കാൻ എളുപ്പമുള്ളതുമായ ഒരു കായിക ഇനം കണ്ടെത്താനുള്ള പ്രിൻസിപ്പാളിൻ്റെ നിർദ്ദേശാനുസരണമായിരുന്നു അദ്ദേഹം ബാസ്കറ്റ് ബോൾ കളി വികസിപ്പിച്ചതും അതിൻ്റെ നിയമങ്ങൾ തയ്യാറാക്കിയതും. 13 നിയമങ്ങളാണ് ആദ്യമായി പ്രസിദ്ധീകരിക്കപ്പെട്ടത്. പിന്നീട് ഈ നിയമങ്ങൾ പരിഷ്കരിക്കപ്പെട്ടു. 9 പേരടങ്ങുന്നതായിരുന്നു ആദ്യ ടീം. ഫ്രീ ത്രോ ഉൾപ്പെടുത്തിയത് 1895-ലാണ്. 1901-ലാണ് ഡ്രിബ്ലിംഗ് കളിയുടെ ഭാഗമായത്. സ്വതന്ത്ര ഇന്ത്യയുടെ സൈനിക തലവനായി ഒരു ഇന്ത്യക്കാരൻ ആദ്യമായി നിയമിക്കപ്പെട്ടത് 1949 ജനുവരി 15-നായിരുന്നു. ലെഫ്റ്റനന്റ് ജനറലായിരുന്ന KM കരിയപ്പയാണ് അന്ന് സൈനിക തലവനായി ചുമതലയേറ്റത്. 1895-ൽ ബ്രിട്ടീഷ് ഇന്ത്യൻ ആർമി സ്ഥാപിതമായതു മുതൽ ബ്രിട്ടീഷുകാർ തന്നെയായിരുന്നു സൈന്യത്തിൻ്റെ തലപ്പത്തുണ്ടായിരുന്നത്. 1919-ൽ സൈന്യത്തിൽ ചേർന്ന കരിയപ്പ ബ്രിട്ടീഷ് ഇന്ത്യൻ സൈന്യത്തിലെ ഒരു ബറ്റാലിയന്റെ കമാൻഡറായി നിയമിക്കപ്പെടുന്ന ആദ്യ ഇന്ത്യക്കാരനുമായിരുന്നു. ഇന്ത്യൻ ചരിത്രത്തിലെ സുപ്രധാന അധികാര കൈമാറ്റം നടന്ന ഈ ദിവസത്തെ ദേശീയ കരസേനാ ദിനമായാണ് ആചരിക്കുന്നത്. ഇന്റർനെറ്റ് അധിഷ്ഠിത സ്വതന്ത്ര വിജ്ഞാനകോശമായ വിക്കിപീഡിയ ആരംഭിച്ചത് 2001 ജനുവരി 15-നായിരുന്നു. 2000 മാർച്ച് മാസത്തിൽ ജിമ്മി വെയിൽസ് ആരംഭിച്ച ന്യൂപീഡിയയിൽ നിന്നാണ് വിക്കിപീഡിയയുടെ ഉത്ഭവം. ലാരി സാങ്ങർ ആയിരുന്നു ന്യൂപീഡിയയുടെ എഡിറ്റർ ഇൻ ചീഫ്. സാധാരണ വിജ്ഞാനകോശങ്ങളെപ്പോലെ ഒരു വിദഗ്ധ സമിതിയുടെ ദീർഘമായ പഠനത്തിനും അവലോകനങ്ങൾക്കും ശേഷം മാത്രമാണ് ന്യൂപീഡിയയിലേക്ക് ലേഖനങ്ങൾ തയ്യാറാക്കിയിരുന്നത്. ലാരി സാങ്ങറിന്റെ നിർദ്ദേശപ്രകാരമാണ് ന്യൂപീഡിയയുടെ ഭാഗമായി ഒരു ഓപ്പൺ സോഴ്സ് വിജ്ഞാനകോശമായി ജനുവരി 15-ന് വിക്കിപീഡിയ ആരംഭിച്ചത്. എന്നാൽ വിദഗ്ധ സമിതിയുടെ എതിർപ്പിനെ തുടർന്ന് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം വിക്കിപീഡിയയെ ഒരു സ്വതന്ത്ര വെബ്സൈറ്റാക്കി മാറ്റി.